നമുക്ക് അപ്പം തന്നെ അത് പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ.
വിൻസിയുടെ ടെൻഷൻ എന്ന് പറയുന്നത്
ഇനി നിനക്ക് വളയൊന്നും കിട്ടത്തില്ല. കൊച്ചു പിള്ളേർ വരെ എനിക്ക് ചീത്തയായി. ഷൈൻ ടോമിന്റെ കൂടെ ഞാൻ അഭിനയിച്ചു. പ്രായമായതുകൊണ്ടാണ് എനിക്കറിയാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം നിങ്ങൾ അപ്പങ്ങ് പറ, ഒറ്റ അടി കൊടുക്കുക, തീർന്നു. ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഷൈൻ ടോം.
ജനിച്ച കൊച്ചിൻ്റെ കയ്യിൽ കരയാതിരിക്കത്തില്ലേ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ക്യാരവരില്ല, ഒന്നുമില്ല.
നല്ല കുട്ടികളാണ്.
എല്ലാവരും കൂടെ വെളിയിരുന്ന് സന്തോഷമായിട്ട് അങ്ങനെ ജീവിച്ചു പോയ ആ ഒരു കാലമാണ് ഇപ്പോഴും. അതൊരു കൂട്ടായ്മയായിരുന്നു.
അതെ,
അപ്പൊ അങ്ങനെയൊന്നുമല്ല. അപ്പൊ എന്ന് ഈ ഫോൺ വന്നു, അതിനുശേഷം നാശമാണ്. കൊച്ചു പിള്ളേർ വരെ അങ്ങ് ചീത്തയായി. ജനിച്ച കൊച്ചിൻ്റെ കയ്യിൽ കരയാതിരിക്കത്തില്ലേ കൊടുക്കുന്നത് ആദ്യം. എല്ലാം പഠിച്ചു വെച്ചിരിക്കുക. അതുകൊണ്ട്
ഈ പുതിയ പുതിയ തലമുറയിൽപ്പെട്ട സിനിമയിലൊക്കെ മേഡം അഭിനയിക്കുന്നുണ്ടല്ലോ.
പിന്നെ
ആ, അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഷൈൻ ടോമിന്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് പന്ത്രണ്ട് ആ വിനായകൻ എൻ്റെ മക്കളായിട്ട്. ഒരു കുഴപ്പമില്ല,
നല്ല കുട്ടികളാണ്.
അപ്പൊ പുള്ളിക്കാരനെ കുറിച്ച് പറയുന്നതിൽ എന്തെങ്കിലും സത്യം?
അവരെല്ലാം ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം നിങ്ങൾ അപ്പങ്ങ് പറ, എന്തിനീ പരാതിയായിട്ട് കിടക്കുന്നേ?
അതെ അതെ
ആ നിങ്ങൾക്ക് ഇഷ്ടമല്ലാതെ എന്തെങ്കിലും ഒരു ഒരാളെന്തെങ്കിലും ഒറ്റ അടി കൊടുക്കുക, തീർന്നു, അതോട് തീർന്നു.
പക്ഷെ ലഹരി ഉപയോഗം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഷൈൻ ടോം, ആ അല്ല, ഷൈൻ ടോമിന്റെ കാര്യമാണ് അതിൽ.
ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഉപയോഗിക്കുന്നില്ല,
മേഡത്തിന് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
എങ്ങനെയായിരുന്നു മേഡത്തിനോട് സമീപനം എങ്ങനെയായിരുന്നു?
എൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ വിനായകനായാലും പിന്നെ അതെ ഷൈനായാലും വളരെ കാര്യമായിട്ടായിരുന്നു, വളരെ കാര്യമായിട്ട് നല്ല സംസാരമൊക്കെ ആയിരുന്നു, ഒന്നുമില്ല. പിന്നെ ഞാൻ പ്രായമായതുകൊണ്ട് എനിക്കറിയാം കേട്ടോ. അല്ല, പക്ഷെ എന്നാലും ഞാൻ പറയുക, ഒരു അമ്മയോടുള്ള എങ്ങനെയാ പെരുമാറ്റം, ആ നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
അതെ.
പിന്നെ കൂടെ അഭിനയിക്കുന്നവരുടെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒന്ന് ഇത് പറഞ്ഞാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് പറഞ്ഞ് തീർക്കാവുന്നേ ഉള്ളൂ. ഇതൊരു വലിയ ഇഷ്യൂ ആക്കാൻ നടക്കരുത്. കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം എനിക്കിഷ്ടം.
പറഞ്ഞാലും മനസ്സിലാവാത്തതാണെങ്കിലോ ചിലപ്പോ,
ഒരു
പറഞ്ഞാൽ തീരെ
കാരണം ആ ആ
പബ്ലിസിറ്റിക്ക്
മനസ്സിലാകത്തില്ല.
അതെ,
ഏ
വേണ്ടിയാണെങ്കിലോ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെങ്കിലോ അവസാനം പിന്നീട് ചെയ്യുന്നത്.
കാരണം ഈ ഷൈൻ ടോം ചാക്കോ പണ്ടും ലഹരി കേസിൽ ജയിലിലായിട്ടുള്ളതായിരുന്നു.
ഉം ഉം.
വീണ്ടും ആള് വന്ന സമയത്ത് സിനിമയിൽ അവസരങ്ങളൊക്കെ കിട്ടി, നന്നായിട്ട് ചെയ്തു.
പക്ഷെ സെറ്റിലൊക്കെ അങ്ങനെ ഒരു പെരുമാറ്റം ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ.
പക്ഷെ വീണ്ടും
എന്തോ ഇപ്പോഴത്തെ കാര്യം നമുക്കൊന്നും അറിയത്തില്ലല്ലോ, ഇപ്പൊ എങ്ങനെയാ ഏതാന്നൊക്കെ.
അതെ അതെ
നമ്മുടെ അനുഭവമല്ലേ നമുക്ക് പറയാനൊക്കെ.
അതെ അതെ അതെ
നമ്മളോടൊക്കെ വലിയ കാര്യമായിട്ടാണ്. അപ്പൊ എന്നോട് പറയുകയും ചെയ്തു, എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ് കുന്നംകുളത്തെ. അപ്പോൾ അവിടെ എന്നോട് പറയുകയും ചെയ്തു, എനിക്ക് നാല് വയസ്സുള്ളപ്പം അവിടെ വന്ന് എൻ്റെ അമ്മ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ അതൊക്കെ അവൻ ഓർത്ത് വെച്ചിരിക്കുന്നു.
എല്ലാം എല്ലാ കാര്യങ്ങളും വലിയ ഇഷ്യൂ ആക്കാതെ നമ്മൾ കഴിയുന്നതും പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കണം. എന്താ അറിയോ, മീഡിയ എന്നൊക്കെ പറയുമ്പോൾ എന്താ അറിയോ, ചെറിയൊരു കാര്യം മതി, അതൊരു വലിയ ഇഷ്യൂ ആവും. എന്തിനാ അങ്ങനെ? നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ കേട്ടില്ലെങ്കിൽ മാത്രമേ നമ്മളൊരു പരാതിക്ക് പോകാവൂ. ഇതിപ്പോൾ ഒരു നാല് മാസം മുമ്പ് നടന്ന ഒരു കാര്യമാണ്. ഇപ്പം സിനിമാ ഫീൽഡ് മൊത്തം എല്ലാവരെയും ബാധിക്കുമല്ലോ ഇതൊക്കെ. നമ്മൾ വെറുതെ കഥകളും പരിപാടി, അത് ആൾക്കാർ കാത്തിരിക്കല്ലേ.
ഇപ്പൊ വിൻസി ആ, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ആ, ആ, ഇത് പരാതി മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു ആ കുട്ടി വേറെ ആരോടോ ഒന്ന് പറഞ്ഞതായിരിക്കും, അവരാരോ ഇട്ടതായിരിക്കണം ഇത്.
സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു അത്.
അതെ, അതാണ് ഇപ്പം അതിന് പിന്നെ ഇനിയിപ്പം വല്ല പടങ്ങളും കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഒരു ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ, ഇനി നിനക്ക് പടമൊന്നും കിട്ടത്തില്ല, അതൊരു ടെൻഷൻ വേറെ.
ഉം. അല്ല, ആ, വിൻസിയുടെ ടെൻഷൻ എന്ന് പറയുന്നത് ഷൈൻ ടോം ചാക്കോ ഒരുപാട് ഫിലിം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അത് മറ്റ് പല അതിൽ ഒരുപാട് ആളുകളുടെ ഇതാണല്ലോ ഒരു സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അവരെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കത്തില്ലേ?
കഴിയുന്നതും നമ്മൾ ഈ വഴക്കുകൾ പുറത്തു കൊണ്ടുപോകുന്നില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാം സോൾവ് ചെയ്യാൻ നോക്കുക. പറ്റിയില്ലെങ്കിൽ ഇതൊക്കെ ഒരു നാല് മാസം മുമ്പ് നടന്ന കാര്യമെന്ന് പറയുന്നത് അന്നേ പറയായിരുന്നു, അല്ലെങ്കിൽ അന്നേ നമുക്ക് പറഞ്ഞു തീർക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അത് തീർന്നു.
അതെ.
ഏതിനാ ഇതൊക്കെ.